അത് ജീവിതത്തിൽ സാധിക്കാത്തതായ സാഹചര്യം, പല തടസ്സങ്ങളാലും മുന്നോട്ട് പോകുവാൻ സാധിക്കാത്തതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉള്ളവരാണ് നിങ്ങൾ. പലപ്പോഴും പല കാര്യങ്ങൾക്ക് വേണ്ടിയും കാത്തിരിക്കേണ്ടതായി വരികയും അല്ലെങ്കിൽ വളരെയധികം ശ്രമങ്ങൾ നടത്തി കാത്തിരിക്കേണ്ടതായ സാഹചര്യങ്ങൾ വന്നു ചേർന്നാൽ പോലും അത് നടക്കാത്തതായ സാഹചര്യങ്ങളുണ്ട് എന്നതും വാസ്തവമാണ്. ചില കാര്യങ്ങൾ ലഭിക്കേണ്ടതായ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കാത്തതും വിഷമതകൾക്ക് കാരണമായി തീരുന്നു എന്നതും വാസ്തവമാണ്. എന്നാൽ അല്പം കാത്തിരിക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ നിങ്ങളിലേക്ക് അനുകൂലമായി കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. നിങ്ങൾക്ക് പല വ്യക്തികളുടെയും സഹായത്താലോ സ്വന്തം ശക്തിയാലോ പലവിധ ദുഃഖങ്ങളും ഒഴിവാക്കുവാൻ സാധിക്കുകയും പല കാര്യങ്ങളെയും പരിഹരിക്കുവാനുള്ള വഴികൾ ജീവിതത്തിലേക്ക് കടന്ന് വരികയും ചെയ്യാം. നിങ്ങൾക്ക് പോലും ആശ്ചര്യം തോന്നാം. എന്നാൽ ഭഗവാന്റെ അനുഗ്രഹത്താൽ തന്നെ ഈ കാര്യങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നതാണ് വാസ്തവം. ഒന്നല്ലെങ്കിൽ അതിനായി അവസരങ്ങൾ തുറന്ന് ലഭിക്കുകയോ അത്തരം കാര്യങ്ങൾ പോലും മറക്കുകയോ ചെയ്യുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. ഇത്തരത്തിൽ ഒരു പുതിയ ജീവിതം നിങ്ങൾക്ക് ആരംഭിക്കുവാനുള്ള സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഒരുങ്ങാവുന്നതാണ്. ഈ സമയം നിങ്ങൾക്ക് പലവിധ ചിന്തകൾ മനസ്സിൽ നിന്നും ഒഴിവാക്കണം എന്ന് തോന്നാം. അത്തരത്തിൽ തോന്നുന്നതായ പല കാര്യങ്ങളും ഒഴിവാക്കുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ തന്നെയാണ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുക. ചില കാര്യങ്ങൾ ഈ സമയം ഒഴിവാക്കേണ്ടതും അനിവാര്യം തന്നെയാണ്. പല കാര്യങ്ങളിലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇത്തരത്തിൽ ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്ന് ചേരാവുന്നതാണ്. പല കാര്യങ്ങളിലും അപകടം മണത്തിരിക്കുന്നതായ സാഹചര്യം നിങ്ങൾക്കുണ്ട്. എന്നാൽ ഒരു പോറൽ പോലും ഏൽക്കാതെ ഭഗവാൻ തന്നെ നിങ്ങളെ രക്ഷിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകും എന്നതാണ് വാസ്തവം. അനുഭവിച്ചു പോരുന്ന ദുഃഖങ്ങൾ, വിഷമതകൾ വെറും താൽക്കാലികം മാത്രമാണ് എന്ന ബോധ്യം നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ അത്തരമൊരു ബോധ്യം ഭഗവാൻ തന്നെ നിങ്ങളിലേക്ക് നൽകുന്നതായ സാഹചര്യങ്ങളുണ്ട്. അല്പം കാത്തിരിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. അങ്ങനെ കാത്തിരിക്കുന്നതിലൂടെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാം എന്നതാണ് വാസ്തവം. മുന്നോട്ട് പോവുക എന്നത് പലപ്പോഴും ദുഷ്കരമായ ഒരു കാര്യം തന്നെയാണ്. മുന്നോട്ട് പോകുവാനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരുന്ന സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാവുന്നതുമാണ്.
പല കാര്യങ്ങളിലും ഉണ്ടായിരിക്കുന്നതായ പ്രാർത്ഥന നിങ്ങളെ രക്ഷിക്കുന്നതായ സാഹചര്യങ്ങൾ ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. തിരിച്ചടികൾ ജീവിതത്തിൽ പലപ്പോഴും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഒരു മാറ്റം അനിവാര്യമാണ്. ക്രമേണ ഇത്തരം തിരിച്ചടികൾ, പ്രയാസങ്ങൾ, ചതികൾ പോലും ജീവിതത്തിൽ സംഭവിച്ചു പോരുന്ന നിങ്ങൾക്ക് അതിനെല്ലാം ആശ്വാസം ലഭിക്കാവുന്ന ഒരു സാഹചര്യം ജീവിതത്തിലേക്ക് വന്ന് ചേരാവുന്നതാണ്. ചില ത്യാഗങ്ങൾ നിങ്ങൾ അനുഭവിക്കുന്നതായ സാഹചര്യമുണ്ട്. അത്തരം ചില കാര്യങ്ങൾ തുടർന്നും ജീവിതത്തിൽ സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാണ്. പലപ്പോഴും നിങ്ങളെ വേണ്ടപ്പെട്ടവരോ അല്ലെങ്കിൽ ഒപ്പം നിൽക്കുന്നവരോ പലപ്പോഴും മനസ്സിലാക്കാത്തതായ സാഹചര്യമുണ്ട് എന്നും അതിനാൽ കുറ്റപ്പെടുത്തുന്നതായ സാഹചര്യം അല്ലെങ്കിൽ അത്തരത്തിൽ സംസാരിക്കുന്നതായ സാഹചര്യം ജീവിതത്തിൽ ഉണ്ട് എന്നതും വാസ്തവമാണ്. അത് പലപ്പോഴും തരണം ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കാത്തതായ ഒരവസ്ഥയുണ്ട്. പലപ്പോഴും അതിൽ തളർന്നു പോകുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ട്. പ്രശ്നങ്ങൾ ജീവിതത്തിലുണ്ട് എങ്കിലും അത് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്ന ഒരു അവസരം തന്നെയാണ് വന്നു ചേരുക. ജീവിതത്തിൽ പല നഷ്ടങ്ങളും വരാനുള്ള സാധ്യതകളുണ്ട്. അത്തരം കാര്യങ്ങളെ മുൻകൂട്ടി കണ്ട് നിങ്ങൾ മുന്നോട്ട് പോവുക. ശ്രദ്ധ പല കാര്യങ്ങളിലും പുലർത്തേണ്ടത് അനിവാര്യമാണ്. മുൻകൂട്ടി തന്നെ പല കാര്യങ്ങളും നിങ്ങൾ പ്രവർത്തിക്കേണ്ടത് കണ്ട് പ്രവർത്തിക്കേണ്ടത് അനിവാര്യമാണ്. ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച് കഴിഞ്ഞിരിക്കുന്നു എന്നതും വാസ്തവമാണ്. അത് മുൻകൂട്ടി കാണാൻ സാധിച്ചില്ല എന്നൊരു വിഷമം നിങ്ങൾക്കിപ്പോഴുണ്ട്. എന്നാൽ ചില കാര്യങ്ങളിൽ ദേഷ്യം വരാനുള്ള സാധ്യതകൾ നിങ്ങൾക്കുണ്ട്. അത് നിങ്ങൾക്ക് ദോഷമായി തീരും. പല കാര്യങ്ങളിലും അത് തിരിച്ചടിയായി വരും എന്ന് തന്നെയാണ് കാണുന്നത്. അതിനാൽ ശ്രദ്ധ പുലർത്തിയില്ല എങ്കിൽ ചില കാര്യങ്ങൾ കൈവിട്ടു പോകുന്നതിന് പോലും കാരണമായി തീരാം. ദേഷ്യം നിങ്ങൾ ഒഴിവാക്കണം. ആരെയും ചതിക്കാത്ത അല്ലെങ്കിൽ അത്തരത്തിൽ മറ്റുള്ളവരെ ചതിച്ച് നേടേണ്ടതായിട്ടില്ല എന്നൊരു ബോധ്യം മനസ്സിൽ സൂക്ഷിക്കുന്നവരാണ് നിങ്ങൾ. സ്വയം തിരിച്ചടികൾ, ചതികൾ സംഭവിക്കാനുള്ള സാധ്യതകളും നിങ്ങൾക്ക് വളരെ കൂടുതലാണ്. ഭഗവാന്റെ കൃപാകടാക്ഷമുണ്ട് എങ്കിലും ഇത്തരം പ്രയാസങ്ങൾ ഘട്ടം ഘട്ടമായി കുറഞ്ഞു വരുന്നു എന്നതും നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. തടസ്സങ്ങൾ ജീവിതത്തിൽ ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അത് തരണം ചെയ്യുവാനുള്ള ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടും എന്ന കാര്യവും ഓർക്കുക.
നല്ല ജോലി, തൊഴിൽപരമായ നേട്ടങ്ങൾ, സാമ്പത്തികപരമായ വിജയങ്ങൾ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാം എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഒട്ടേറെ വിജയങ്ങൾ നേടുവാൻ സാധിക്കുന്ന ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. അത്തരം കാര്യങ്ങളിലും നിങ്ങൾ ശ്രദ്ധ പുലർത്തണം. വിവാഹത്തിൽ പോലും അനുകൂലമായ ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ രൂപപ്പെടാവുന്നതാണ്. നേട്ടങ്ങൾ, ധന നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാകും എങ്കിലും അല്പം കൂടി കാത്തിരിക്കേണ്ടതായ സാഹചര്യം പ്രത്യേകിച്ചും ഒരു മൂന്ന് മാസക്കാലം നിങ്ങൾക്ക് വളരെ പ്രധാനമാണ് എന്ന് കാണുന്നു. ഈ സമയം ചില മാറ്റങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. ഈ സമയം വിനയത്തിൽ തന്നെ മറ്റുള്ളവരോട് പെരുമാറണം എന്ന കാര്യവും പ്രത്യേകം ഓർക്കണം. മറ്റുള്ളവർ കൈക്കലാക്കി വച്ചിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് അർഹതയുള്ളതാകാം. അത്തരം ചില കാര്യങ്ങൾ അർഹതപ്പെട്ടതായ നിങ്ങളിലേക്ക് കടന്നു വരാനുള്ള ചില സാഹചര്യങ്ങൾ ജീവിതത്തിൽ ഒരുങ്ങും എന്നും കാണുന്നു. പല കാര്യങ്ങളും തൃപ്തിപ്പെടുന്നതായ സാഹചര്യം, അതായത് നിങ്ങൾക്ക് അർഹതപ്പെട്ട കാര്യങ്ങൾ തന്നെ അത്രയധികം ലഭിക്കാത്തതായ നിങ്ങളുടെ പരിശ്രമത്തിന് അനുസരിച്ചുള്ള പ്രതിഫലം അല്ലെങ്കിൽ കാര്യങ്ങൾ ലഭിക്കാത്തതായ ഒരു സാഹചര്യമുണ്ട് എങ്കിലും പല കാര്യങ്ങളിലും ലഭിച്ചിട്ടുള്ളതായ കാര്യങ്ങൾ കൊണ്ട് തൃപ്തിപ്പെടേണ്ട ഒരു സാഹചര്യം ജീവിതത്തിൽ രൂപപ്പെട്ടിരിക്കുന്നു. അത്തരം ചില വിഷമസന്ധിയിലൂടെ ഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരു സാഹചര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്കുണ്ട്. എന്നാൽ ചില വിജയങ്ങൾക്കുള്ള സാധ്യത നിങ്ങളിൽ വർദ്ധിച്ചിരിക്കുന്നു എന്നും ആവശ്യം വരുമ്പോൾ ആരും ഇല്ല എന്ന ചിന്ത പൂർണ്ണമായും ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. ഭഗവാൻ നിങ്ങൾക്കൊപ്പം ഉള്ളതിനാൽ തന്നെയാണ് ഇത്തരത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുവാൻ പോലും സാധിക്കുന്നത്. ഈ സമയം ഭഗവാന്റെ അനുഗ്രഹത്താൽ പോലും ചില സഹായഹസ്തങ്ങൾ നിങ്ങളെ തേടിയെത്തുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്നും കാണുവാനായി സാധിക്കുന്നു. ഈ സമയം തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹമുള്ള നിങ്ങൾക്ക് അപ്രതീക്ഷിതമായി തന്നെ വിചാരിക്കാത്ത കാര്യങ്ങൾ, സഹായങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാം. ഈ സമയം ഭഗവാൻ നിങ്ങളിലേക്ക് നൽകുന്നത് പോസിറ്റീവായ ഊർജം തന്നെയാണ്. അത് നിങ്ങൾ സ്വീകരിച്ച് മുന്നോട്ട് തന്നെ പോവുക.